ഒരുപാട് ദിവസങ്ങളായി വീഡിയോ ഒക്കെ ചെയ്തിട്ട് അതിൻ്റെ കാരണമൊക്കെ ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞത് 2 ദിവസത്തെ വീഡിയോ ആണ്. 2 ദിവസത്തെ വിശേഷങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ വീട്ടിലില്ല, അതുകൊണ്ടാണ് കേട്ടോ മെയിനായിട്ട് വീഡിയോ ഒന്നും ഇടാഞ്ഞത്. ഇപ്പോൾ കുറച്ചായിട്ട് മൂത്താപ്പൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഞാൻ നമ്മളെ വീട്ടിൽ ഒരാഴ്ചയൊക്കെ നിന്നിട്ടുള്ളൂ. മൂത്താപ്പൻ്റെ വീട്ടിൽ നിന്ന് അങ്ങോട്ട് തന്നെ പോയിട്ട് പിന്നെ വീണ്ടും ഇങ്ങോട്ട് തന്നെ തിരിച്ച് വരേണ്ടി വന്നിട്ടോ. വീണ്ടും അവിടെ വീട്ടിൽ ആളില്ലാണ്ടായി. അപ്പോൾ ഞാൻ വീണ്ടും മൂത്താപ്പാൻ്റെ വീട്ടിലേക്ക് തന്നെ വന്നതാണ്. ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഒരാഴ്ചയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇപ്പോൾ നമ്മളെ വീട്ടിൽ സത്യം പറഞ്ഞാൽ നമ്മളെ വീട്ടിലിപ്പം നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ ആയിട്ടുണ്ട്. നമ്മളെ വീട്ടിലിപ്പം നിൽക്കൽ തന്നെയല്ലേ കേട്ടോ. ഒന്നല്ലെങ്കിൽ മൂത്താപ്പാൻ്റെ വീട്ടിൽ, അല്ലെങ്കിൽ ഇത്താത്താൻ്റെ വീട്ടിൽ ഇങ്ങനെ മാറി നിൽക്കലാണ്. ഇപ്രാവശ്യം ഞാൻ ഇത്താത്താൻ്റെ വീട്ടിലേക്ക് പോയിട്ടില്ല. ഇപ്രാവശ്യം മൂത്താപ്പാൻ്റെ വീട്ടിലേക്ക് തന്നെ വന്നു കേട്ടോ. ഇവിടെ അടുത്തായതുകൊണ്ട് നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെയാണല്ലോ മൂത്താപ്പാൻ്റെ വീട്. അപ്പോൾ ഞാൻ ഇങ്ങനെ തന്നെ വന്നത്. അപ്പോൾ മെയിനായിട്ട് വീഡിയോ ഇടാൻ പറ്റാത്തതിൻ്റെ, ഇതുവരെ വീഡിയോ ഇടാത്തതിൻ്റെ കാരണം അത് തന്നെയായിരുന്നു കേട്ടോ. കുറച്ച് മനസ്സിനും കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളിങ്ങനെ മാറി മാറി നിൽക്കല്ലേ, വീട്ടിൽ മര്യാദക്ക് നിൽക്കാൻ പറ്റാത്തൊക്കെ ഒരു അവസ്ഥയിലല്ലേ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ വീഡിയോ എടുക്കാനൊന്നും അങ്ങനെ തോന്നലില്ലായിരുന്നു.
അതുകൊണ്ടായിരുന്നു കേട്ടോ. വീഡിയോ അങ്ങനെ
എടുത്ത് വെക്കും, പക്ഷെ അത് എഡിറ്റ് ചെയ്യാനോ അങ്ങനൊന്നും ഒരു നമ്മളെന്തെങ്കിലും ഒരു ഹാപ്പി ആയിട്ടുള്ളൊരു കാര്യം ചെയ്യണമെങ്കിൽ നമ്മൾ മനസ്സാലെ ഒന്ന് ഹാപ്പി ആവണ്ടേ. അപ്പോൾ നമ്മളെന്ത് കാര്യം ചെയ്യുമ്പോഴും അങ്ങനെ തന്നെയാണ്, നമ്മൾ മനസ്സാലെ നമ്മളൊന്ന് ഹാപ്പി ആവണ്ടേ. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ചെയ്യാഞ്ഞത് കേട്ടോ. ഇപ്പോൾ ഒരു ദിവസം വൈകുന്നേരം ആയപ്പം നമ്മളടുത്തുള്ള ചമ്രവട്ടം ബ്രിഡ്ജിൻ്റെ അങ്ങോട്ട് ഞാനും റിച്ചും കൂടെ വന്നാട്ടോ. റിച്ചു എന്ന് പറഞ്ഞ കസിൻ്റെ മോളാണ്, മുത്താപ്പൻ്റെ പേരക്കുട്ടിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ വെറുതെ ഒന്ന് വന്നതാണ്. വണ്ടിയിലൊന്ന് പെട്രോൾ അടിക്കാനും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറേ ആയി വീട്ടിൽ തന്നെ ഇങ്ങനെ നിൽക്കല്ല. അപ്പോൾ ഞങ്ങളൊന്ന് ഇങ്ങോട്ടൊക്കെ ഒന്ന് വന്ന് നോക്കിയതാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ മെയിനായിട്ട് കാര്യമായിട്ടൊന്നും കാണാനില്ല കേട്ടോ. ഫസ്റ്റ് ഞങ്ങൾ കർമ്മയ്ക്ക് പോവാന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ കർമ്മയിലേക്ക് പോയാൽ പിന്നെ അവിടുന്ന് തിരിച്ചു വരുമ്പോഴത്തേന് ബാങ്ക് കൊടുത്ത് ഇരുട്ടാവുമല്ലോ. അപ്പോൾ പിന്നെ കർമ്മയിലേക്ക് പ്ലാൻ ഒഴിവാക്കിയിട്ട് അങ്ങോട്ട് പോയില്ല. ഇവിടെ തന്നെ ഇറങ്ങി ഇവിടൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടതിൻ്റെ ശേഷം, ഒന്ന് ഇറങ്ങി കണ്ടതിൻ്റെ ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് തന്നെ തിരിച്ച് പോവുകയാണ് കേട്ടോ ചെയ്തത്.
ഗായ്സ്, അവിടെ എന്തോ മരാമത്ത് വർക്ക് നടത്തുന്നത് കൊണ്ട് നമുക്കവിടെ പാർക്കിലേക്കുള്ള വഴി വാഹനങ്ങളുടെ പ്രവേശനം മാത്രം നിരോധിച്ചിട്ടുള്ളൂ. അപ്പം നമുക്ക് നടക്കാം.
നമ്മളെ എഴുതി കൂടെ പോകും.
അതായിക്കൂടെ ആയിക്കൂടെ പോയാക്കട്ടെ.
ഇല്ല.
അങ്ങനെ ഞങ്ങൾ പാലത്തുമ്മൽക്ക് വന്നതാണ് ഗായ്സ്. ചമ്രവട്ടം ബ്രിഡ്ജാണിത്. അതിന്റെ അടിഭാഗമാണ് കേട്ടോ. ഇവിടെ പാർക്ക് ക്ലോസ് ആണ്. ഇവിടെ വേറെ ആരൊക്കെ ഉണ്ട്, ഗെറ്റ് ടുഗദറൊക്കെ നടക്കുന്നുണ്ട് ഇവിടെ. വയസ്സന്മാരോടെ ഗെറ്റ് ടുഗദർ. അപ്പോൾ
എനിക്ക് എവിടെ പോയാലും വീട്ടിൽ വന്നില്ല.
അത് നമുക്ക് അവിടെ വാ.
അവിടെ നിർത്തുന്ന സ്ഥലം ഉണ്ടാവും.
നിൽക്കാനുള്ളതല്ലേ?
ഇത് അതിൽ അഞ്ചെണ്ണം ഇട്ടോളി.
അഞ്ച് പിന്നെ
ഇത് കൂട്ടാതെ.
അഞ്ച് പിന്നെ.
പിന്നെ.
ഇതാ ഇതോ, അപ്പോൾ 70 എണ്ണം കേട്ടോ ഞാൻ കൊണ്ടുവന്നു.
അവിടുന്ന് തിരിച്ച് വരുമ്പം ഇവിടെ ഒരുപാട് ഉപ്പിലിട്ട കടകളുണ്ട് കേട്ടോ. ഉപ്പിലിട്ട കടകളല്ല, ഉപ്പിലിട്ട സാധനങ്ങളുള്ള കടകളുണ്ട്. അപ്പോൾ അവിടുന്ന് പൈനാപ്പിളും മാങ്ങയൊക്കെ വാങ്ങി. വീട്ടിൽ ഇനിയും 2-3 കുട്ടികൾ വേറെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവർ വരുമ്പോൾ തന്നെ അവരെ കൊണ്ടുവരാത്തതിന് ഒരുപാട് തെറ്റിയൊക്കെ ചെയ്തിരുന്നു, ഒരുപാട് തല്ലുണ്ടാക്കി തെറ്റിയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അവരെ കണ്ണി പൊടിയിടാൻ കുറച്ച് ഉപ്പിലിട്ടതും പിന്നെ മുട്ടായിയൊക്കെ വാങ്ങിച്ച് പോവാമെന്ന് വിചാരിച്ച്. നമ്മൾ സ്കൂട്ടറായിട്ട് വന്ന കാരണം എല്ലാവരും കൊണ്ടുവരാൻ കഴിയൂലല്ലോ. അപ്പോൾ അതാണ് ഒരാളെ മാത്രം എടുത്ത് പോകുന്നത് കേട്ടോ ഞാൻ. അല്ലെങ്കിൽ എല്ലാവരായിട്ടും വന്നീനെ. കുട്ടികളുണ്ടാകുമ്പോൾ ഒന്നും കൂടെ രസമാണല്ലോ അങ്ങനെയൊക്കെ നടക്കാൻ. പക്ഷെ സ്കൂട്ടർ ആയതുകൊണ്ട് അവരായിട്ട് വരവ് കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ അവരെ വീട്ടിൽ തന്നെ നിർത്തിയതായിരുന്നു. അങ്ങനെ ഇതാ ഞങ്ങൾ ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ വാങ്ങി ഇനി തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അതിന്റെ ഇടയിൽ ഒരു കടയിൽ കയറിയിട്ട് അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. വരുമ്പോൾ കുട്ടികൾ കുറച്ച് ലിസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ചെറിയ ചെറിയ സാധനങ്ങൾ. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് പോവാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഒരു കടയിൽ നിന്ന് കിട്ടാത്തത് അടുത്ത കടയിൽ പോയി, അതിൽ നിന്ന് കിട്ടാത്ത അടുത്ത കടയിൽ പോയി, അങ്ങനെ 3-4 കടകളിലൊക്കെ പോയിട്ടാണ് ഒരു പറഞ്ഞ സാധനങ്ങൾ കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഒരു പറഞ്ഞത് ചെറിയ ചെറിയ സാധനങ്ങളാണെങ്കിലും എല്ലാ കടകളിലും ഉണ്ടാവണമെന്നില്ലല്ലോ.
അപ്പോൾ അങ്ങനെ എല്ലാ കടകളിലും ഒരു 2-3 കടകളിലൊക്കെ കയറി ഇറങ്ങി അങ്ങനെ ഇപ്പോൾ വീട്ടിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അവർ വിചാരിച്ച സാധനങ്ങൾ നമ്മളോട് എത്തിച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ പിന്നെ അവർ മുണ്ടൂലല്ലോ. ഒന്നാമത്തത് കൊണ്ടുപോകാണ്ട് പോയൊരു ദേഷ്യം എന്തായാലും ഉണ്ടാവും. അപ്പോൾ അതിലേക്ക് അവർ ആഗ്രഹിച്ച സാധനങ്ങളും കൂടെ കൊടുന്നു കൊടുത്തിട്ടില്ലെങ്കിൽ പിന്നെ മുണ്ടാൻ കുറച്ച് പണിയായിരിക്കുമല്ലോ. അങ്ങനെ അവർക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഞങ്ങളിങ്ങനെ പോവുകയാണ് കേട്ടോ.
ഗൈസ്, ഇതാണ് നമ്മളെ പ്രേത ബംഗ്ലാവ്. ഇവിടെ നിന്നാണ് നമ്മളെല്ലാവരും പ്രേതം പിടിച്ചോണ്ട് ഇവിടെ നിന്ന് രാത്രി ആരും പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ല കേട്ടോ. ഇവിടെ കുറെ വീടുകളൊക്കെ ഉണ്ട്.
ഞങ്ങളെ നാട്ടിലെ കഥകളതൊക്കെ,
പക്ഷെ ഇവിടെ പുറത്തേക്ക് ഇറങ്ങിയാല് ഒരു അതെ അതെ, ഇത് ഒറിജിനലാണ്.
കുട്ടികളെ പറ്റിക്കാനുള്ള വീട്.
ഇപ്പൊ 6:03 ഗൈസ്. 6:05-ന് ശേഷം നമ്മൾ അൽവിയൊക്കെ കൊണ്ട പോണേ. 6:05-ന് ശേഷം ഇവിടെ നിന്ന് ആരെങ്കിലും പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ, ആ ഒരു ഭാഗത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ എന്തായാലും ഉറപ്പായിട്ടും പ്രേതം. ആ സംഭവം എന്തോ പ്രേതം തന്നെയാണ്.
എനിക്ക് ഞായറാഴ്ച പോക്കേ പോവില്ല. ഞായറാഴ്ച
ആ
ഒഴുകുന്നു പോയിട്ടുണ്ട്.
ആ ഞാന് ഇത് തിങ്കളാഴ്ച പോകും.
ഞമ്മക്ക് കറങ്ങാം, പോയി കറങ്ങാം.
ആ പ്രേതം എന്താ പറയാ, അത് പ്രേതം തന്നെയാണോ അറിയില്ല കേട്ടോ. എന്തോ ഒരു സാധനം. ഇവിടെ നിറച്ച് കുളങ്ങളാണ്, കുളങ്ങൾ. നമ്മൾ ഇതിൽ കൂടെ ഒക്കെ നടക്കുന്ന സമയത്ത് ഒരു പ്രാവശ്യം ഉണ്ടായ ഒരു അനുഭവമാണ് കേട്ടോ. രാത്രി മദ്രസൊക്കെ അതുകൊണ്ടാണ് ഇവിടെ നിർത്തി വെച്ചത് കേട്ടോ ഉണ്ടായിരുന്നത്.
കഴിഞ്ഞ വീഡിയോയിലിതാ ഈ പാടൊക്കെ വെള്ളം മുങ്ങിപ്പോയി.
ഫസ്റ്റ് ആ ഗൈസ്, അപ്പൊ കഴിഞ്ഞ വീഡിയോയില് ഇവിടെയൊക്കെ പാടാൻ നമ്മുടെ സ്വിമ്മിംഗ് പൂളായിരുന്നേ. പക്ഷെ ഇവിടെ ഒന്നും അത്ര ഇല്ലെങ്കിൽ ഈ ഒരു ഭാഗത്ത് നല്ല അടിപൊളിയായിട്ട് ഇപ്പൊ അത് വന്നിക്കണ്. കഴിഞ്ഞ വീഡിയോ കഴിഞ്ഞിട്ട് ഇപ്പോഴങ്ങൾ വീഡിയോ ഇടുന്നില്ലല്ലോ.
അങ്ങനെയല്ല, എന്റെ മുടിയൊന്നും കാണാനില്ല.
ഇവിടെ രാത്രി മദ്രസൊക്കെ രാത്രി മദ്രസ നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നത്.
ഇനി വീട്ടിൽ പോണത്
പ്രേതം നിങ്ങളാ ഒരു ബംഗ്ലാവ് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലോ. അല്ല, ഈ കാണിച്ചു കൊടുത്താൽ എന്തെങ്കിലും സംഭവിക്കുമല്ലോ. ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ എന്താണ് അതിൻ്റെ അടുത്ത് കൂടെ ലോട്ട് പോകുന്നു. ക്ലിയർ ചെയ്യട്ടാ. ഇതാണ് നമ്മളെ മഞ്ഞ പെര.
വല്യപ്പ
വല്യപ്പ ഗായ്സ്, വല്യപ്പ ഇരിക്കുന്നു. ബേബി.
ഇതുവരെ റിച്ച് പറഞ്ഞ പ്രേതക്കഥൊക്കെ വെറുതെ പറഞ്ഞതാണ് കേട്ടോ. ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ അങ്ങനെ തന്നെയാണ് പറഞ്ഞിരുന്നത്. നമ്മൾ സ്കൂൾക്കും മദ്രസക്കൊക്കെ പോണടത്ത് ഒരു വീട് പൊളിഞ്ഞാർത്ത് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരു ഓടിട്ട വീടായിരുന്നു. അപ്പോൾ അതിൽ അങ്ങനെ ആൾ താമസമൊന്നും ഇല്ലാത്തതുകൊണ്ട് അത് നിറച്ചു നായ്ക്കളും പട്ടികളും അവരൊക്കെ ആയിരുന്നു കേട്ടോ അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നത്. പിന്നെ അവർക്കൊരു ബാങ്ക് കൊടുക്കുന്ന സമയത്തൊക്കെ ഓരോരോ സൗണ്ട് ഉണ്ടാക്കി കണ്ടാണല്ലോ. അപ്പോൾ അവർ പ്രേതമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെറുപ്പത്തിൽ നമ്മളങ്ങനെ ഓരോ കുട്ടികൾ നമ്മൾക്ക് ഇങ്ങനെ ഓരോ കഥ പറഞ്ഞു തരും. അത് നമ്മളിങ്ങനെ കേട്ട് പഠിക്കും. നമ്മളത് പൊട്ടന്മാരമാതിരി വിശ്വസിച്ച് നടക്കും. അത് ഇപ്പോഴും ആ കഥ അതുപോലെ എന്താ പറയുക നീണ്ടു പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ പ്രേതമൊന്നുള്ള വീടൊന്നല്ല. പ്രേതം എന്നൊക്കെ പറഞ്ഞത് നമ്മൾ വെറുതെ പറ്റിക്കാൻ പറഞ്ഞതാണല്ലോ. പക്ഷെ അങ്ങനെയാണ് നമ്മൾ പറയുക. ഇപ്പം ആ വീടൊക്കെ പൊളിഞ്ഞ് പോയി, ഫുള്ളായിട്ട് പൊളിച്ച് പോയിട്ടോ. പക്ഷെ എപ്പോഴും കഥ അവിടെ നിലനിൽക്കുന്നുണ്ട്.
നോക്കാം.
5-ന്റെ ആണ്, മറ്റേ 10-ന്റെ. നമ്മള് കുഞ്ഞി ടിക് ടാക്ക് ഉണ്ട്, ടിക് ടാക്ക്.
എനിക്കും വേണം, അതൊക്കെ വേണം.
എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിക്കണേ.
കഴിഞ്ഞ?
അല്ല, 2025 ഡിസംബർ.
എനിക്കും വേണം അത്.
ഇത് ഉമ്മാ കൊണ്ടുകൊടുത്താണ്.
എനിക്കും വേണം ഈ സാധനം. കൊണ്ടെടുക്കാം.
അതിലുണ്ട്. പിന്നെന്തൊക്കെയുണ്ട്? സംഭാരമുണ്ട്, പിസ്തന്റെ സിപ്പപ്പുണ്ട്, സിപ്പപ്പുണ്ട്, കുഞ്ഞ് ഐസ്ക്രീമുണ്ട്,
റിച്ചോ.
മാങ്ങയുണ്ട്. എല്ലാവർക്കും കൂടെ തരൂ, തരും പറഞ്ഞ തരൂ. ടിക് ടാക്ക് ഉണ്ട്, സംഭാരമുണ്ട്, ഈ ഒരു അച്ചാറുണ്ട്, ഇതിന്റെ ഇതുണ്ട്.
പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ടൈം ഇതാ ഒരു 8 മണിയൊക്കെ ആയപ്പോഴാണ് വീഡിയോ എടുത്ത് തുടങ്ങിയത്. അങ്ങനെ ഞാൻ അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് നമ്മളെ വീട്ടിലേക്ക് തന്നെ തിരിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. തിരിച്ച് വരല്ല, നമ്മളെ വീട്ടിലേക്ക് എന്നും വരവുണ്ട് കേട്ടോ. ഞാൻ നിൽക്കൽ അവിടെ ആണെങ്കിലും വീട്ടിലെന്നും വന്ന് പോക്കുണ്ട്. അപ്പോൾ കാക്കാക്കുള്ള ബ്രേക്ക്ഫാസ്റ്റിട്ടൊക്കെ വരുന്നതാണ് കേട്ടോ. അവിടെ പുട്ടും കടലക്കറിയൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് വന്നതാണ്. കാക്കാക്ക് ബ്രേക്ക്ഫാസ്റ്റിനെ കൊടുന്ന് കൊടുക്കലുള്ളൂ കേട്ടോ. പിന്നെ ലഞ്ചിനൊക്കെ ചിലപ്പം മുത്താപ്പൻ്റെ വീട്ടിലേക്ക് വരും, അല്ലെങ്കിൽ കാക്ക പുറത്തുനിന്ന് കഴിക്കലാണ്. രാത്രി എന്തായാലും വരവില്ല കേട്ടോ. കാക്ക രാത്രി പുറത്തുനിന്ന് കഴിച്ചിട്ട് അങ്ങനെ വീട്ടിൽ വന്ന് കിടക്കലാണ്. അപ്പോൾ ഞാനിതാ പുട്ടും കറിയിട്ടൊക്കെ വന്നതാണ്. പിന്നെ ചായ ഇവിടെ വന്നിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ റിച്ച് ഞാനിങ്ങോട്ട് വന്നപ്പം അവൾ യൂണിഫോമൊക്കെ മാറ്റിയിട്ട് നമ്മൾ വീട്ടിലേക്ക് വന്നതാണ് കേട്ടോ. അവൾക്കിന്ന് ഉച്ചക്കാണ് എക്സാം. നമ്മളെ വീടിൻ്റെ അടുത്താണ് ഓരോ സ്കൂൾ ബസ് വരിക. അപ്പോൾ അവൾ ബാക്കിയുള്ള ഒരുക്കങ്ങളൊക്കെ വീട്ടിൽ വന്നിട്ട് ചെയ്യാണ്. അങ്ങനെ അവൾ അവളെ ടൈമായപ്പം പോയി. ഞാനിതാ വീടൊക്കെ എല്ലായിടത്തൊന്ന് അടിച്ച് വാരി വൃത്തിയാക്കിയിട്ടാണ് കേട്ടോ. വീട്ടിലാളില്ലെങ്കിലും അത്യാവശ്യം കച്ചറുണ്ടാവും കേട്ടോ എന്തായാലും, പ്രത്യേകിച്ച് ഓടിട്ട വീടാണല്ലോ. അപ്പോൾ ഒരു ദിവസം അടിച്ചു വാരിയില്ലെങ്കിൽ തന്നെ പിറ്റേന്ന് നിങ്ങൾക്ക് അത്യാവശ്യം കച്ചറുണ്ടാവും. ഞാൻ എല്ലായിടത്തുനിന്ന് അടിച്ച് വാരിയിടലാണ്, തുടക്കലില്ല കേട്ടോ. എപ്പോഴെങ്കിലുമൊക്കെ ഒരു ആഴ്ചയിലൊരു ദിവസമൊക്കെ തുടക്കാന്നല്ലാണ്ട് അങ്ങനെ വല്ലാണ്ട് എന്നും ഡെയിലി ഒന്നും തുടക്കലില്ല. കിച്ചൺ സ്ലാബ്, പിന്നെ മുന്നേരത്തെ സീറ്റ്, അങ്ങനത്തെ ഭാഗങ്ങളൊക്കെ ഇരിക്കണ ഭാഗങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അവിടെയൊക്കെ ഒന്ന് തുടച്ചിടും. അല്ലാത്ത ഭാഗങ്ങളൊക്കെ ഒന്ന് അടിച്ചു വാരിയിട്ട് പോക്കാണ് കേട്ടോ. ഈ വീഡിയോ ശരിക്കും പറയുകയാണെങ്കിൽ ഇന്ന് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ആക്കാനൊന്നും വിചാരിച്ചിട്ടില്ലായിരുന്നു.
പക്ഷെ 2-3 ദിവസമൊക്കെ ആയിട്ട് നമുക്ക് ഓരോരുത്തരിങ്ങനെ മെസ്സേജ് ആക്കലുണ്ട് കേട്ടോ, എന്താ ഇപ്പോൾ വീഡിയോ ഇടാത്ത, വീഡിയോ ഒന്നും കാണില്ലല്ലോ, എന്താ പറ്റിയെന്നുള്ളത്. അപ്പോൾ കുറച്ച് ആൾക്കാരെങ്കിലും നമ്മളെ വീഡിയോ കാണാൻ, നമ്മളെ വിശേഷങ്ങൾ അറിയാൻ കാത്തിരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ച് എന്തായാലും വേണ്ടിയില്ല, ഇന്നൊരു ചെറിയ വീഡിയോ എല്ലാം ഇപ്പോൾ എടുത്ത ഒരു വീഡിയോ എല്ലാം കൂടെ കൂട്ടിയിട്ടിന്നൊരു വീഡിയോ ആക്കി ഇടാമെന്ന് വിചാരിച്ച് അങ്ങനെ അപ്ലോഡാക്കിയൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടി എടുത്തത് തന്നെയാണ്, പക്ഷേ എഡിറ്റ് ചെയ്യാനുള്ളൊരു മനസ്സൊന്നും വന്നിട്ടില്ലായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, നമ്മളിപ്പോൾ അങ്ങനെ അത്ര ഹാപ്പി അല്ലായിരുന്നു. അത് എല്ലാവരും അങ്ങനെ തന്നെ ആവുമല്ലോ, നമ്മളെ സ്വന്തം വീട്ടിൽ നിൽക്കാൻ പറ്റാത്തൊരു അവസ്ഥ വരുമ്പം നമുക്ക് ഭയങ്കര ഒരു ഇടങ്ങേറായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ടായിരുന്നു കേട്ടോ വീഡിയോ ഒന്നും എഡിറ്റ് ചെയ്യാഞ്ഞതും വീഡിയോ ഒന്നും ഇടാൻ നോക്കാഞ്ഞതൊക്കെ. ഇപ്പം ഇനി കുറച്ച് ദിവസം കൂടെ മുത്താപ്പൻ്റെ വീട്ടിൽ നിന്നാൽ നമ്മളെ വീട്ടിൽ തന്നെ തിരിച്ച് പോകാൻ പറ്റുമെന്ന് വിചാരിക്കണേ. പക്ഷെ എന്നാലും അത് ഇപ്പോൾ ഒന്നും ഉറപ്പ് പറയാൻ പറ്റൂല, എത്ര ദിവസത്തിനാണ് എങ്ങനെയാണെന്നൊന്നും ഉറപ്പ് പറയാൻ പറ്റൂല. അവിടെ ആളില്ലെങ്കിൽ എന്തായാലും ഞാൻ മുത്താപ്പൻ്റെ വീട്ടിലേക്കോ അല്ലെങ്കിൽ താത്താൻ്റെ വീട്ടിലേക്കോ പോകേണ്ടി വരും. ഇപ്പോൾ ഇതാ പരിപാടിയൊക്കെ കഴിഞ്ഞു, പണികളൊക്കെ കഴിഞ്ഞു. കുറച്ച് വാഷ് ചെയ്ത് തോരടാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു, വീടൊക്കെ ക്ലീനാക്കി ഇതാ വീടൊക്കെ പൂട്ടിയിട്ട് മുത്താപ്പാൻ്റെ വീട്ടിലേക്ക് തന്നെ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഉച്ചക്ക് ഫുഡ് അവിടെ നിന്നാണ് കഴിക്കൽ, വീട്ടിലൊന്നും ഫുഡ് ഉണ്ടാക്കലൊന്നുമില്ല കേട്ടോ. നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ അടുത്ത വീഡിയോ.